ഹമ്മാദ് അൻ അയ്യൂബ അൻ നാഫിൻ ഖാല ഖാല അബ്ദുല്ലാഹി ഇബ്നു അബ്ദുല്ല ഇബ്നു ഉമർ, ഉമറിന്റെ മകൻ അബ്ദുള്ള, അബ്ദുള്ളയുടെ മകൻ അബ്ദുള്ള, അദ്ദേഹം പറഞ്ഞു ലി അബി, അദ്ദേഹത്തിന്റെ വാപ്പയോട്,
അഖിം ലാ ആമനുഹ
ഫഇന്നി ലാ ആമനുഹ അൻ അൻ തസുദ്ദ അനിൽ ബൈത്തി, അങ്ങ് താമസിക്കുക, നിശ്ചയം ഞാൻ നിർഭയമാകുന്നില്ല തടയപ്പെടുന്നതിനെ തൊട്ട്, കഅബാലയത്തെ തൊട്ട്. കാല അദ്ദേഹം പറഞ്ഞു,
ഇദൻ അഫ്അലു
ഇതൻ അഫ്അലു കമാ ഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ തടയപ്പെട്ടാൽ അന്നേരം ഞാൻ പ്രവർത്തിക്കും. കമാ ഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ എന്ത് ചെയ്തതുപോലെ പ്രവർത്തിച്ചത് പോലെ. കാരണം അവിടെ ഹുദൈബിയ സന്ധി ഉണ്ടായ കാലഘട്ടത്തിൽ നബിയെയും സഹാബത്തിനെയും അന്ന് ഉംറ ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ തടഞ്ഞല്ലോ. തടഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവിടുന്ന് ഹദിയ അറക്കുകയും മുടി കളയുകയും ചെയ്ത് തൽക്കാലം എന്ത് ചെയ്തു? തഹല്ലുലായി എന്ത് ചെയ്തു? അവിടെ തിരിച്ചു പോന്നു. പിന്നീടാണ് എന്ത് ചെയ്ത്? ഉംറത്തുൽ ഖളാ ചെയ്തത്. അപ്പൊ എന്നതുപോലെ എന്നെ തടയപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും? അപ്പൊ അന്ന് മക്കയിലെ സാഹചര്യം അതാണ്. ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെയും മറ്റൊക്കെ പ്രശ്നമുള്ള ഒരു ഘട്ടത്തിലായിരിക്കാം അത് സംഭവിച്ചത്. അപ്പൊ എന്ത് ചെയ്തു? ഇബ്നു ഉമറിന്റെ മകൻ, അതായത് അബ്ദുല്ലാ ഇബ്നു ഉമറിന്റെ മകൻ അബ്ദുള്ള സ്വന്തം ബാപ്പിയാവുന്ന ആരോട് പറഞ്ഞു? അബ്ദുല്ലാ ഇബ്നു ഉമറിനോട് പറഞ്ഞാണെന്ത്, അങ്ങ് ഇവിടെ താമസിക്കുക, ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരിക്കലും അങ്ങയെ നിർഭയമാകുന്നില്ല. എന്തിനെ തൊട്ട്? കഅബാലയെ തൊട്ട്, തടയുന്നതിനെ തൊട്ട്. കാരണം ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അങ്ങോട്ട് പോകാൻ സമ്മതിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അന്നത്തെ സാഹചര്യം അവിടെ മക്കയിലതായിരുന്നു. അപ്പൊ അങ്ങനെ സാഹചര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്തു, അബ്ദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പോലത്തെ എന്ത് ചെയ്യുന്നുണ്ട്, പണ്ഡിതന്മാരെയൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, അങ്ങോട്ട് തടയാൻ സാധ്യതയുണ്ട്. കാരണം ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ വിലായത്ത് ഇപ്പോൾ അവിടെ നടക്കുന്ന സമയമാണ്, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ഉണ്ടായാൽ ഞാൻ പ്രവർത്തിക്കും നബി തങ്ങൾ പ്രവർത്തിച്ചതുപോലെ.
പോലെ
അള്ളാഹു തആല പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ, നിങ്ങൾക്ക് അള്ളാഹിന്റെ റസൂലിൽ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല മാതൃക ഉണ്ടായിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി ചെയ്തു ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാൽ മുടി കളഞ്ഞിട്ട് അതേ അർത്ഥത്തോട് ഞാൻ എന്ത് ചെയ്യും, തൽക്കാലത്ത് ഹല്ലുലായി തിരിച്ച് പോരുമെന്നർത്ഥം തടഞ്ഞാൽ. വഅന ഉഷ്ഹിദുക്കും, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തുന്നു, അന്നി നിശ്ചയം ഞാൻ ഖദ് ഔജബ്തു അലാ നഫ്സി, എൻ്റെ നഫ്സിന്റെ മേൽ ഞാൻ നിർബന്ധമാക്കിയിരിക്കുന്ന ഉംറത്ത, ഉംറയെ.
കഥ ഔജബത്തു
അപ്പൊ അഹല്ല, അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉംറ കൊണ്ട് എന്ത് ചെയ്തു, ഇഹ്റാം ചെയ്തു. എവിടെ നിന്നിട്ട്? മിനദ്ദാരി, അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന്. കാല,
സുമ്മ ഖറജ ഹത്താ ഇദാ കാന ബിൽ ബൈദാഇ അഹല്ല ബിൽ ഹജ്ജി വൽ ഉംറത്തി.
അങ്ങനെ അദ്ദേഹം പുറപ്പെട്ടു. അങ്ങനെ ബൈദാ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഹജ്ജ് കൊണ്ടും ഉംറ കൊണ്ടും ഒന്നിച്ച് ഇഹ്റാം ചെയ്തു.
ഇഹ്റാം. ഖാല മാ ശഅനുൽ ഹജ്ജ് വൽ ഉംറത്തി ഇല്ലാ വാഹിദുൻ.
എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ഹജ്ജ് ഉംറ എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയല്ല, അതല്ല, പിന്നെ മറ്റേതിനകത്ത് കുറച്ച് അമല് കുറവുണ്ട്, ഇതിനെന്ത് ചെയ്യുന്നുണ്ട്, ഹജ്ജിൽ കുറെ അമലുകൾ കൂടുതലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഹജ്ജ് ഉംറയൊക്കെ അത് തന്നെയാണ്, ഒന്ന് തന്നെ. സുമ്മ ഇഷ്തറൽ ഹദിയ, പിന്നെ ഹദിയ അദ്ദേഹം വാങ്ങി ഖുദൈദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്.
മിൻ ഖുദൈദ്. സുമ്മ ഖദിമ ഫതാഫ لهما طوافا واحدا.
എന്നിട്ട് ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി ഒറ്റ തവാഫ് ചെയ്ത് ഖിറാനായിട്ടാണ്. വലം യഹില്ലാദ്യം തഹല്ലുലായില്ലാത്ത ഹല്ല മിന്നുമ ജമിയൻ, രണ്ടിൽ നിന്നിട്ട് ഒന്നിച്ചെന്താവുന്നവരെ തഹല്ലുല് ആവുന്നത് വരെ.
فلم يحل
അപ്പൊ എന്ത് ചെയ്ത് ഈ അബ്ദുല്ലാഹിബ്നു ഉമറിനോട് തന്റെ മകൻ ഇങ്ങനെ പറയാനുണ്ടായ അന്നത്തെ സാഹചര്യങ്ങളും സംഭവങ്ങളൊക്കെ അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്. അത് മക്കയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ വിലായത്ത് കാലത്തൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അയാൾ കാട്ടിക്കൂട്ടിയ പോലെ തോന്നിവാസങ്ങളെ കൊണ്ടായിരിക്കും മകനിങ്ങനെ പറയാനുണ്ടായ കാരണം. അങ്ങനെ തടഞ്ഞാൽ ഇപ്പൊ ഹക്കീം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ, നിങ്ങൾ തൽക്കാലം ഇവിടെ നിൽക്ക്, ഇപ്പൊ പോകണ്ട, ചിലപ്പോ എന്ത് ചെയ്യാൻ മതി, ഞാൻ എന്ത് ചെയ്യുന്നില്ല, നിർഭയമാവുന്നില്ല, എന്തിനെ തൊട്ട്, കഅബാലയെ തൊട്ട് നിങ്ങൾ തടയുന്നതിനെ തൊട്ട് എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പൊ തൽക്കാലം ഇപ്പൊ പോകണ്ടെന്ന് വെക്കാൻ. പക്ഷേ മൂപ്പര് പറഞ്ഞു അങ്ങനെ ഉണ്ടായി തീർന്നാൽ പോലൊന്നും മാറ്റി വെക്കണം പണിയില്ല, അങ്ങനെ ഉണ്ടായാൽ നബി പ്രവർത്തിച്ച പോലെ ഞാൻ പ്രവർത്തിക്കും എന്ന് മൂപ്പര് പറയുകയും പുറപ്പെടുകയും അങ്ങനെ അന്ന് ഉംറ കൊണ്ട് ഇഹ്റാം ചെയ്താ പുറപ്പെട്ടത്. പിന്നെ ഇടയ്ക്ക് വെച്ച് എന്ത് ചെയ്ത് അവിടെ നിന്ന് മറ്റേ അരിയൊക്കെ വാങ്ങിയിട്ട് പിന്നെ എന്ത് ചെയ്തു, മറ്റേ എവിടെ എത്തിയപ്പോ വൈതാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ നിന്ന് അജു ഒന്നും ഇഹ്റാം ചെയ്തു. അപ്പൊ രണ്ടും കൂടി ഒന്നിച്ചാക്കി. അങ്ങനെ എന്ത് ചെയ്തു, ഖിറാനായിട്ട് പിന്നെ എന്ത് ചെയ്തു, ഒറ്റ തവാഫും ചെയ്ത് ഇതൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്തു, പിന്നെ തഹല്ലുലായില്ല ഏതുവരെ, രണ്ടിൽ നിന്നിട്ട് ഒന്നിച്ച്.
باب من أشعر وقلد بذي الحليفة ثم أحرم. وقال نافع رضي الله عنه كان ابن عمر رضي الله عنه إذا أهدى من المدينة قلده وأشعره بذي الحليفة يطعن في شك سنامه الأيمن بالشفرة ووجهها قبل القبلة باركة.
ഇതില് ഇപ്പോൾ ഉള്ളത് എന്താന്ന് വെച്ചാൽ ഇദ്ദേഹം എവിടെ നിന്ന് ഇഹ്റാം ചെയ്തെന്നാ പറഞ്ഞത്? എവിടെ നിന്ന് ഇഹ്റാം ചെയ്ത്? വീട്ടിൽ നിന്ന് ഇഹ്റാം ചെയ്തെന്നല്ലേ പറഞ്ഞത്. അബൂ നുഐം ഇങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അലി ബിൻ അബി അബ്ദുൽ അസീസ് അൻ അബി നുഅ്മാൻ അൻ ഷെയ്ഖുൽ ബുഹാരി തങ്ങളുടെ ഷെയ്ഖായ ഇവരെ തൊട്ട്, അബി നുഅ്മാനെ തൊട്ട്. അപ്പൊ ഇതിൽ നിന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കപ്പെടുന്ന എന്താ, മീഖാത്തിന് മുമ്പ് ഇഹ്റാം പറ്റുമെന്നാണ്. എന്നാൽ ഉലമായിന് അഭിപ്രായ വ്യത്യാസമുണ്ട് ആ വിഷയത്തിൽ. അപ്പൊ ഇബ്നു മുൻദിർ രേഖപ്പെടുത്തി ഇജ്മാ ഉണ്ടെന്ത്, മീഖാത്തിനെ കൂടാതെ ഇഹ്റാം ചെയ്യൽ ജായിസാവുമെന്നതിൽ. പിന്നെ എന്ത് ചെയ്തു പറയപ്പെട്ടു, അത് ഈ മീഖാത്തിനെ കൂടാതെ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇഹ്റാം ചെയ്തില്ലേ, അത് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ശ്രേഷ്ഠമായത് അതിനെന്താ കാരണം എന്ന് വെച്ചാൽ അന്നേരം അവിടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമാണ്. സമയം മീഖാത്തുണ്ട്, പക്ഷെ മീഖാത്തിലേക്ക് പോകാൻ അവിടുത്തെ പ്രശ്നങ്ങളെ കൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. ഈ ഘട്ടത്തിൽ എവിടെ നിന്ന് തന്നെ ഇഹ്റാം ചെയ്യല്, ഇഹ്റാം ചെയ്യലാണെന്ത് ഏറ്റവും അഫ്ളല്. എന്നാൽ ഷാഫി ഇമാമിനക്ക് ഉള്ളത് ഏത് വീടിനെ മീക്കാത്താക്കും, മീക്കാത്തിനെയും തൊട്ട് എന്ത് ചെയ്യും, വീടിനെ പകരമാക്കുന്നതിന് എന്ത് ചെയ്യുന്നുണ്ട്, ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. റാഫി മാമു പറഞ്ഞ എന്ത് ചെയ്തു, ഇവർ പറഞ്ഞിരുന്നിട്ട് പിടിക്കപ്പെടുന്നത് ആരെങ്കിലും അവന്റെ സ്വന്തം നഫ്സിന്റെ മേല് നിർഭയത്വം ഉണ്ടാകുന്നത് അങ്ങനെയാണെങ്കിൽ അത് അവനെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നുണ്ട്, എവിടെ നിന്ന് തന്നെ വേറാൻ ചെയ്യാം, വീട്ടിൽ നിന്ന് തന്നെ. അല്ല പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എവിടെ നിന്ന് തന്നെയാണ് അഫ്ളല്. ഇങ്ങനെ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട്.
باب من أشعر وقلد بذي الحليفة ثم أحرم.
നമ്മൾ നേരത്തെ എന്ത് ചെയ്യാൻ നമ്മൾ പറഞ്ഞു നേരത്തെ രണ്ടെന്ത്, മീക്കാത്തിന് ഒരാൾ എന്ത് ചെയ്തു, മീക്കാത്തുണ്ടായി, ആ മീക്കാത്തിന് അയാൾ ഇഹ്റാം ചെയ്യണം. മീക്കാത്ത് വിട്ട് കടന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം, ഒന്നിരിക്കെ തിരിച്ച് അവിടെ തന്നെ വരണം. വരാതെ അയാൾ എന്ത് ചെയ്തു, വേറെ എവിടെന്നെങ്കിലും ഇഹ്റാം ചെയ്തിട്ട് അങ്ങോട്ട് എന്നാ എന്ത് ചെയ്യണം, അതിന് ബലിയർത്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മീക്കാത്ത് ഉപേക്ഷിച്ചതിന് വേണ്ടിയിട്ട് അയാൾക്കെന്ത് അതി എന്താവും, ബലിയർക്കൽ എന്താവും, വിധിയ നിർബന്ധമാവും. ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇപ്പൊ വീട്ടിൽ നിന്ന് ഇഹ്റാം ചെയ്യുന്നതിന് അദ്ദേഹത്തിന് എന്ത് ചെയ്യും, മീക്കാത്തിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ അവിടെ തടസ്സമുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കിപ്പോ ഈ ഹദീസിൽ നിന്ന് മനസ്സിലായത് എന്താ, നമ്മൾക്ക് മീക്കാത്തുണ്ടെങ്കിലും ആ മീക്കാത്തിലേക്ക് പോകാൻ ചില പ്രത്യേക തടസ്സങ്ങൾ അവിടെ നേരിട്ടപ്പോ അവിടെ പോകൽ കഴിയില്ല, പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വരും. അപ്പൊ വിത്തിനെയും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും അവിടെ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തേക്കാൾ ആ മീക്കാത്ത് ഒഴിവാക്കിയാൽ പിന്നെ എന്തുകൊണ്ടായിരിക്കും വിധിയെന്നും, കാരണം എന്ത് ചെയ്യുക, ഉദറുണ്ടായതിനു വേണ്ടിയാണ്. മറ്റു ഉദറൊന്നും ഇല്ലാതെ മീക്കാത്ത് ഒഴിവാക്കുമ്പോഴാണ് എന്ത് വേണമെന്ന് പറഞ്ഞത്, വിധിയേർത്ത് കൊടുക്കണമെന്ന്.
باب من أشعر وقلد بذي الحليفة ثم أحرم.
ഇത് അടയാളപ്പെടുത്തുകയും ദുൽഹുലൈഫയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മാല കെട്ടുകയും പിന്നെ ഇഹ്റാം ചെയ്യുകയും ചെയ്ത ഒരുത്തരെ സംബന്ധിച്ച് പറയുന്ന പാഠമാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അന്ന് ചെയ്തിരുന്നൊരു പ്രത്യേക പരിപാടിയാണ്. ഇന്നിപ്പോൾ അത് ഹറമിലേക്ക് നടക്കുന്നില്ല. കാരണം വെച്ചാൽ അവിടെയൊക്കെ ചെന്നിട്ട് വാങ്ങിക്കലൊക്കെ നടക്കുന്നുള്ളൂ, പണ്ടത്തെ അവസ്ഥയല്ലല്ലോ ഇന്ന്. അപ്പൊ അന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ മറ്റേ ഹറമിലേക്ക് അതിയാക്കി കഴിഞ്ഞാൽ ആ മൃഗത്തിന്റെ പൂഞ്ഞയിൽ നിന്നിട്ട് എന്ത് ചെയ്യും, കത്തി കൊണ്ട് കുത്തിയിട്ട് എന്ത് ചെയ്യുക, രക്തം ഒലിപ്പിക്കും. അപ്പൊ ആ രക്തം ഒലിച്ച അടയാളം. പിന്നെ ഹറമിലെ ഏതെങ്കിലും വൃക്ഷങ്ങളുടെ ഏതെങ്കിലും ഒരു ചെറിയ കമ്പ് കോർത്തിട്ടോ അല്ലെങ്കിൽ ചെരുപ്പ് കോർത്തിട്ടോ ഒക്കെ എന്ത് ചെയ്യും, കഴുത്തിനൊരു മാല കെട്ടി കൊടുക്കും ഏതിൻ്റെയും മൃഗത്തിന്റെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൃഗത്തിനെ കാണുന്നവര് ഇതെന്താണെന്ന് മനസ്സിലാക്കുക, ഹറമിലേക്കുള്ള അതിയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ അതിനെ ആരും ഉപദ്രവിക്കില്ല. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ മൃഗത്തിന് എന്തെങ്കിലും പോലെ അങ്ങോട്ട് എന്ത് ചെയ്തു, ഇപ്പൊ ഇത്രയും ദൂരത്തുനിന്നൊക്കെ ചിലപ്പോൾ വരുമ്പോൾ അവശതയാവും. അവശതയായി മൃഗം മുന്നോട്ട് നീങ്ങൂലാണ്ട് വന്നാൽ എന്ത് ചെയ്യുക, അവിടെ വെച്ച് അതിനെ അറുത്തിട്ട് ഈ മാല അവിടെ അതിൻ്റെ കഴുത്തിൽ കിടക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ശരീരഭാഗത്ത് കിടക്കും. അപ്പൊ അതുകൊണ്ട് വന്നവർ മനസ്സിലാക്കുന്നത് ഏത് മൃഗമാണ് ഈ അറുത്തിട്ടേക്കുന്നത്, ഹറമിലേക്കുള്ള ഹദിയാണെന്ന് മനസ്സിലാക്കി അവരെന്ത് ചെയ്യുക, വീതം വെച്ച് എടുത്തുകൊണ്ട് പൊയ്ക്കോളും. ഇങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുക, മാല കെട്ടി കൊടുക്കലും പിന്നെ എന്തുണ്ടായിരുന്നു, അടയാളപ്പെടുത്തലും ഉണ്ടായിരുന്നു. അടയാളപ്പെടുത്താന്ന് പറഞ്ഞാൽ പൂഞ്ഞയിൽ എന്ത് ചെയ്യുക, കുത്തി എന്ത് ചെയ്യുക, രക്തം ഒലിപ്പിക്കുക. എന്തിനു വേണ്ടിയിട്ട്? ഇത് രണ്ടും എന്താ അടയാളത്തിൽപ്പെട്ടാണ്, ഹറമിലേക്കുള്ള ഹദിയാണ് എന്ന് കാല നാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു
إذا أهدى من المدينة
മദീനയിൽ നിന്ന് അദ്ദേഹം ഹദിയെ കൊണ്ടുപോയാൽ അതിനെന്ത് ചെയ്യും?
قلده
അദ്ദേഹം മാല കെട്ടി കൊടുക്കും എന്ന് പറഞ്ഞാൽ മക്കത്തെ ഹറമിലെ പെട്ട ഏതെങ്കിലും അവിടെ മാത്രം ഉണ്ടാവുന്ന ചെടിയുടെ കമ്പെന്തെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്, കെട്ടിയിട്ട് കയത്തിൽ കെട്ടി കൊടുക്കും. വാഷറഹു ബിദിൽഹുലൈഫയിൽ വെച്ചിട്ട് അതിനെന്ത് ചെയ്യും? അതിന് മുമ്പ് ഒരു അടയാളം വെക്കും. ഏതിനെ? ഈ ഹദിയക്ക്. എന്ന് പറഞ്ഞാൽ എത്താനു ഫി ഷിക്കി സിനാമിഹി ലൈമനി, അതിന്റെ പൂഞ്ഞയുടെ വലത്തുവശത്ത് കുത്തും ബിഷഫറത്തി എന്തുകൊണ്ട്? കത്തിയുണ്ട്. എന്നിട്ട്
ووجهها قبل القبلة باركة.
അതിനെന്ത് ചെയ്യുന്നുണ്ട്? അപ്പോ അതിന് മൂപ്പിന് മുന്നടിക്കുകയും ചെയ്യും. ആ സമയത്ത് ഈ കുത്തുന്ന സമയത്തെ കിബിലൽ കിബിലത്തി കിബിലയുടെ ഭാഗത്തേക്ക് ബാരിക്കത്തെന്ന് പറഞ്ഞാൽ മുട്ടുകുത്തി നിൽക്കുന്നതായിട്ട്, അങ്ങനെ കിബിലയുടെ ഭാഗത്തേക്ക് എന്ന് പറഞ്ഞാൽ കഅബയുടെ ഭാഗത്തേക്ക് തിരിച്ച് മുട്ടുകുത്തി നിർത്തിയിട്ട് വലത്തെ പൂഞ്ഞയുടെ സൈഡിൽ, പൂഞ്ഞയുടെ വലത്തെ സൈഡിൽ കുത്തി ഇങ്ങനെ രക്തം ഒലിപ്പിക്കും. അതിനു വേണ്ടിയാ? അതിനിപ്പോ വേദന എടുക്കൊന്നുമില്ല. കാരണം അത് അതിന്റെ ശരീരത്തിൽ നിന്നിട്ടൊരു പ്രത്യേക ഇതുപോലെ നിൽക്കുന്ന എന്ത് ചെയ്യുന്നുണ്ട്, കൊഴുപ്പാണത്. അപ്പൊ അതിന് വലിയ വേദന ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുക, അതവിടെ വെക്കുന്ന എന്താ അടയാളത്തിന് വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുമായിരുന്നു എന്ന്.
حدثنا أحمد بن محمد أخبرنا عبد الله أخبرنا معمر عن الزهري عن عروة بن الزبير عن مسور بن مخرمة ومروان رضي الله عنهم قال خرج النبي صلى الله عليه وسلم زمن الحديبية من المدينة في بضع عشرة مئة من أصحابه حتى إذا
റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ, 110 ജില്ലാനും അസ്ഹാബിലായിട്ട് നബിയുടെ അസ്ഹാബിൽ 110 ജില്ലാനും ആളുകളിലായിട്ട് നബി എന്ത് ചെയ്തു? ഹുദൈബിയയുടെ കാലഘട്ടത്തിലെ പുറപ്പെട്ടു.
كانوا بذي الحليفة قلد النبي صلى الله عليه وسلم الهدية
ദുൽഹുലൈഫയിൽ അവരെത്തിയപ്പോഴേ, കാരണം അവിടെയാണ് ഇപ്പോൾ അവിടെ നിന്ന് ഇപ്പോഴും എന്ത് ചെയ്യുന്ന ഇഹ്റാം നടക്കുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു? കല്ലതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദിയക്ക് എന്ത് ചെയ്തു? മാല കെട്ടി. വാഷേറ നബി എന്ത് ചെയ്തു? അതിനെ അടയാളപ്പെടുത്തി. വാഹറമ ബിൽ ഉംറത്തി, ഉംറ കൊണ്ട് എന്ത് ചെയ്തു?
وأحرم بالمسجد.
ഇഹ്റാം ചെയ്യുകയും ചെയ്തു.
حدثنا أبو نعيم حدثنا أفلح عن القاسم عن عائشة رضي الله عنها قالت فتلت قلائد بدن النبي صلى الله عليه وسلم بيدي.
ഞാൻ പിരിച്ചു കൊടുത്തു. കലായിദ ബുധന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ബലി ഒട്ടകത്തിന്റെ മാലയെ ബിയദി എൻ്റെ കൈ കൊണ്ട് എന്ത് ചെയ്തു? ഞാൻ എന്ത് ചെയ്തു? പിരിച്ച് കൊടുത്തു. സുമ്മ കല്ലദഹ, പിന്നെ എന്ത് ചെയ്തു? അതിനെ നബി കെട്ടുകയും ചെയ്തു. വാഷറായനെ അടയാളപ്പെടുത്തുകയും ചെയ്തു.
وأشعرها وأهداها
വാഹദാഹ, അതിനെ ഹറമിലേക്ക് അതിയാക്കുകയും ചെയ്തു. ഫമാ ഹറുമ അലൈഹി ഷൈഉൻ കാന ഉഹില്ല ലഹു.
كان
പിന്നെ ആ ഒട്ടകത്തിന്റെ മേലെ നബിക്ക് ഹലാലായിരുന്ന ഒരു കാര്യം നബി പ്രത്യേകിച്ച് ഹറാമൊന്നും ആക്കിയില്ല. ലോഡ് കയറ്റലോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, അതിന് മുകളിൽ വാഹനം കയറലൊന്നും ഹറാമും ആക്കിയതും ഇല്ല. പിരിച്ചു കൊടുക്കാന്ന്, കയറ് പിരിക്കാന്ന് കേട്ടിട്ടില്ലേ എന്ന മാതിരി എന്ത് ചെയ്യുന്നത്, ഈത്തപ്പനയുടെ ഇത് നാലെടുത്തിട്ട് അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, കയറ്റി കെട്ടാനുള്ള കയറ് ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്ന് പിരിച്ച് കൊടുക്കാറുണ്ടായിരുന്നു നബിക്ക് കൈകൊണ്ട്.
പിരിച്ചു കൊടുത്തു എന്നർത്ഥം കേട്ടോ. അപ്പൊ ഈ മാല കെട്ടേണ്ട കോലാണ് ഞാൻ ഈ പറഞ്ഞത്. ഹറമിൽ മാത്രം ലഭ്യമായ ഏതെങ്കിലും ചെടികളിലെ കമ്പെടുത്തിട്ട് അതെന്ത് ചെയ്യുക, കഴുത്തി കെട്ടി കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യലൊരു പണി അതാണ്. ഇതില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യല്, ചെരുപ്പ് കെട്ടി കൊടുക്കലാണ്. പഴയ ചെരുപ്പ് എന്തിനും കഴുത്തി കെട്ടി തൂക്കുക. അപ്പൊ എന്താണെന്ന് മനസ്സിലാവും, ഹറമിലേക്കുള്ള അതിയാണെന്ന് മനസ്സിലാവും.
മനസ്സിലായി.
അങ്ങനെ എന്ത് ചെയ്യുക, ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു അടയാളം മക്കളാണത്. പിന്നെ എന്ത് ചെയ്യുക, പൂഞ്ഞയിൽ കുത്തി എന്ത് ചെയ്യുക, രക്തം ഒലിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഇനി അഥവാ ഈ മൃഗത്തിനെ എങ്ങനെയും ആരെങ്കിലും കയ്യിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയാലും ഇതെന്താണെന്ന് മനസ്സിലാവും, ഹറമിലേക്കുള്ള അതിയാന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യുക, അതിനെ അവിടെ എത്തിക്കും. അഥവാ നമ്മളിപ്പോൾ എവിടെയെങ്കിലും അതിനെ എവിടെ കെട്ടിയിട്ട്, ഉദാഹരണം ആ പോണ യാത്രയിൽ നമ്മൾ ഈ പോണ ഇന്നത്തെ പോക്കും ആദ്യത്തെ പോക്കല്ല അന്നത്തെ പോക്ക്. ഇന്നൊക്കെ എന്തെങ്കിലും മണിക്കൂറുകളെ കൊണ്ട് നമ്മളവിടെ എത്തുകയാണ്. പണ്ട് അങ്ങനെയല്ല, മാസങ്ങളോളം യാത്രയാണ്. അപ്പൊ ഈ യാത്രയുടെ ഇടയ്ക്ക് എവിടെയെങ്കിലും എന്ത് ചെയ്യുക, വിശ്രമിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, കെട്ടിയിട്ട് അവിടെ നിന്ന് അത് കയറിഞ്ഞു പോയാലോ, അത് ഏരിയയിൽ പോയി പോയാലും ഈ മാല കയറ്റി കിടക്കുന്നിടത്തും കാലം ഈ അടയാളം കാണുമ്പോൾ അതിനെ എവിടെ നിന്ന് ആര് കണ്ടാലും എന്ത് ചെയ്യുക, ഏത് വകുപ്പിൽപ്പെട്ടായാലും ഹറമിനെ എല്ലാവരും അന്നും ഇന്നും ആദരിച്ചിരുന്ന ഒന്നാണത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ആര് ഏത് വകുപ്പിൽപ്പെട്ടവരായാലും എന്ത് ചെയ്യുക, അത് എവിടെ എത്തിക്കും, ഹറമിലേക്ക് തന്നെ. അങ്ങനെ ഇതാണ് ഈ അടയാളത്തിന്റെ പുണ്യം. ഇന്ന് പിന്നെ ഇങ്ങനെ അധികം നമ്മളിവിടെ ഇങ്ങനെ തെളിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യങ്ങളൊന്നും ഇല്ല, തിരിഞ്ഞില്ല. ഇതിപ്പോ പിന്നെ ഉണ്ടായിക്കൂടാന്നില്ല, ഉണ്ടാവാം, അതിന് തടസ്സമൊന്നുമില്ല. അതിനെന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് അധിക ആക്കിയിട്ട് ഇന്ന് നടത്തി കൊണ്ടുപോകണ്ടെന്നല്ലേ ഉള്ളൂ. എന്ത് ചെയ്യുക, ഫ്ലൈറ്റിനകത്ത് കൊണ്ടുപോകാൻ പറ്റും, കപ്പലിൽ കൊണ്ടുപോകാൻ പറ്റും, പത്തേമാരിൽ കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാ പറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ നിലവിൽ അങ്ങനെ നടക്കുന്നില്ല എന്ന് മാത്രമാണ് ഈ പറഞ്ഞത്. ഇപ്പോൾ നിലവിൽ അങ്ങനെ നടക്കുന്നില്ല എന്ന് മാത്രമാണല്ലോ. കൊണ്ടുപോകാൻ തടസ്സമുണ്ടെന്നല്ല പറഞ്ഞത്. അന്ന് നടത്തിയാണെങ്കിൽ ഇന്ന് വാഹന സൗകര്യമുണ്ട്, വാഹനത്തിൽ കയറ്റി വിട്ടാൽ മതി. തിരിഞ്ഞില്ല. പല സാധനങ്ങളും പല ചരക്കുകളും നീക്കം ചെയ്യുന്നില്ലേ. എന്ന മാതിരി ഇപ്പം എന്ത് ചെയ്യുന്നുണ്ടോ, ഇത് ഫ്ലൈറ്റിനകത്ത് എവിടെ ഇറക്കുക, അപ്പോൾ എങ്ങനെ ഉള്ളിൽ ഇറക്കിയാൽ പിന്നെ എന്നെ പുറത്തു നിന്ന് വാഹനത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, എവിടെ എത്തിക്കാം, ഹറമിൽ എത്തിച്ചൂടെ, പറ്റും.
باب قتل القلائد للبدن والبقر.
ഇത്
باب فتل القلائد للبدن والبقر. حدثنا مسدد حدثنا يحيى عن عبيد الله قال أخبرني نافع عن ابن عمر رضي الله عنه حفصة رضي الله عنها قالت قلت يا رسول الله ما شأن الناس حلوا ولم تحلل أنت؟ قال إني
ഇവിടുന്ന് ഞാൻ ചോദിച്ചു, ജനങ്ങളുടെ അവസ്ഥ എന്താ?
حلوا
അവരൊക്കെ തഹല്ലുലായി,
ولم تحلل أنت.
അങ്ങ് തഹല്ലുലായിട്ടില്ലോ. എല്ലാവരും ഇപ്പൊ തഹല്ലുലായിട്ടുണ്ട്, അങ്ങ് മാത്രം തഹല്ലുലായിട്ടില്ല, എന്താ അവസ്ഥ എന്ന് ചോദിച്ചു.
قال إني لبدت رأسي قلدت هدي فلا أهل حتى أهل من الحج.
ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ തലയെ എന്ത് ചെയ്യുന്നുണ്ട്, തലബുതാക്കി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്, അത് പ്രത്യേക ഇത് താളിയൊക്കെ തേച്ച് മുടിയൊക്കെ എന്ത് ചെയ്യുക, കൊഴിഞ്ഞു പോകാതെ ഒതുക്കി വെക്കുന്ന ഒരു സ്വഭാവം അവിടെ നടക്കുന്ന, അന്ന് നടക്കുന്ന ഒരു സാഹചര്യമാണത്. അപ്പൊ ഞാൻ എൻ്റെ മുടി എന്ത് ചെയ്തു, താളി കൊണ്ട് ഒതുക്കി വെച്ചു. പിന്നെ എന്ത് ചെയ്തു, എൻ്റെ ഹദിയക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, മാല കെട്ടുകയും ചെയ്തിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യില്ല, തഹല്ലുലാവൂല ഇതുവരെ ഹജ്ജിൽ നിന്ന് ഞാൻ കാരണം അതി ഇറക്കാനുണ്ട്. അപ്പൊ അതി ഇറക്കണേ ഹജ്ജിൻ്റെ അന്നേ പറ്റുള്ളൂ, നെഹർ യൗമൻ നെഹറിലേ പറ്റുള്ളൂ. അപ്പൊ അതിന് മുമ്പ് ഇത് പറ്റൂല അതി ഇറക്കല്. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? അതുവരെ മുഹരിമായി തന്നെ നിൽക്കാൻ എനിക്ക് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തഹല്ലുലാവാനും ജനങ്ങൾ എന്ത് ചെയ്ത്.
حدثنا عبد الله بن يوسف حدثنا ليث حدثنا ابن شهاب عن عروة عمرة بنت عبد الرحمن عن عائشة رضي الله عنها قالت كان رسول الله صلى الله عليه وسلم يهدي من المدينة فأفتل قلائد هديه ثم لا
നബി മദീനയിൽ നിന്നിട്ട് അതിയെ കൊണ്ടുപോകുന്ന ആളായിരുന്നു മക്കയിലേക്ക്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? വിരിച്ചു കൊടുക്കും എന്തിനെ?
قلائد هديه
നബിയുടെ ഹദിയയുടെ അരക്കുന്ന മാലകളെ ബിയദി.
ثم لا يجتنب شيئا مما يجتنبه المحرم.
ഒരു മുഹരിമ് എന്ത് ചെയ്യുന്നുണ്ട്? വേർപിരിയുന്ന ഒരു കാര്യത്തിന് നബി എന്ത് ചെയ്യില്ലായിരുന്നു? വേർപിരിയില്ല എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഇഹ്റാം കെട്ടിയ ആള് വെടിഞ്ഞു വിദൂരത്താവുന്ന ഒരു കാര്യം എന്ത് ചെയ്യില്ല, വെടിഞ്ഞ് ആവില്ലായിരുന്നു.
باب إشعار البدن. وقال عروة رضي الله عنه المسوري رضي الله عنه قلد النبي صلى الله عليه وسلم الهدية وأشعره وأحرم بالعمرة. حدثنا عبد الله بن مسلمة حدثنا أفلح بن حميد عن القاسم عن عائشة رضي الله عنها قالت فتلت قلائد هدي النبي صلى الله عليه وسلم ثم أشعرها وقلدها أو قلدتها ثم بعث بها إلى البيت وأقام بالمدينة فما حرم عليه شيء كان له حل.
മദീന നബി താമസിച്ചു. അന്നേരം നബിയുടെ ഒന്നും തന്നെ ഹറാമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നബി എന്താക്കിയിട്ടില്ല, ഇഹ്റാം ചെയ്തിട്ടില്ല. ഹദിയ അങ്ങോട്ട് എന്ത് ചെയ്തു? അയച്ചു എന്നാണ് നേരത്തെ അയച്ചു. കാരണം എന്താ വെച്ചാൽ അത് ആരെയും കൂടുതൽ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. കാരണം നേരത്തെ പോകണ്ടേ, എന്നാലാണ് മൃഗത്തെയായിട്ട് പോണ ആൾക്കാരെ എത്തുള്ളൂ. മൃഗത്തെയായിട്ട് ഈ നടത്തി പോവല്ലേ, അപ്പൊ അവരെത്താൻ താമസം വരൂലേ. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? അതിനനുസരിച്ച് നേരത്തെ വിട്ടു. പക്ഷെ നബി ഇവിടെ എന്ത് ചെയ്യുക? മുഹരിം വെരിഞ്ഞു വിദർത്താവുന്നൊന്നും വെരിഞ്ഞു വിദർത്താവുന്നതാണ് ഇപ്പൊ ഇഹ്റാം ചെയ്തിട്ട് ഇല്ല. അപ്പൊ അധികം കൊടുത്തു വിട്ട് അപ്പൊ തന്നെ ഇഹ്റാം ചെയ്തോളൂന്നൊന്നും ഇല്ല. പിന്നീട് ഇഹ്റാം ചെയ്താലും മതി. അതും ഇതായിട്ട് ബന്ധമൊന്നും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫിനാ വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹ്, ഇതിൽ പങ്കെടുത്ത സർവരുടെയും മുഴുവൻ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ റഹ്മാനെ. അവരുടെയും ഞങ്ങളെയും മുഴുവൻ ദോഷങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ.
ഞങ്ങൾക്കും അവർക്കും ഇരുലോക വിജയവും സന്തോഷവും നീ നൽകണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെയും അവരെയും മുഴുവൻ ഹലാലായ മുറാദുകൾ ഹസിലാക്കണേ റഹ്മാനെ. രോഗങ്ങൾക്ക് ശിഫാവ് നൽകണേ റഹ്മാനെ. സന്തോഷം നൽകണേ റഹ്മാനെ. സമാധാനം നൽകണേ റഹ്മാനെ. എല്ലാവിധ ദുന്യവിയും ഉഖ്റവിയുമായ ഹലാലായ മുറാദുകൾ ഞങ്ങൾക്കും അവർക്കും ഹസിലാക്കി തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾ എന്ന് മരണപ്പെട്ടു പോയ സർവർക്കും നീ മാപ്പ് നൽകണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെയും അവരെയും നീ സ്വർഗത്തിൽ അനുഗ്രഹിക്കുക, ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ.
ആമീൻ ബി അൻവാഇ റഹ്മതിക യാ
يا أرحم الراحمين. وصلى الله تعالى وسلم على
സയ്യിദ്.